മലയാളികൾക്ക് പ്രിയങ്കരിയാണ് ഗായിക റിമി ടോമി. ഗായിക എന്നതിനൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായ റിമി ഷോകളിലെ താരമാണ്. റിമിയുടെ തമാശകൾക്കും ആരാധകർ ഏറെയാണ്. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമിയെ അപൂർവമായേ പ്രേക്ഷകർ കരഞ്ഞു കണ്ടിട്ടുള്ളൂ. അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് റിമി എപ്പോഴും വികാരഭരിതയാകാറ്. എല്ലാമെല്ലാമായിരുന്ന അച്ഛൻ്റെ അപ്രതീക്ഷിത മരണം തന്നെ തകർത്ത് കളഞ്ഞിരുന്നുവെന്ന് റിമി തുറന്നു പറയുകയുണ്ടായി. ഇൻഡസ്ട്രിയിൽ റിമിയുടെ അടുത്ത സുഹൃത്താണ് വിധു പ്രതാപ്. ഇരുവരും വർഷങ്ങളായി പിന്നണി ഗാന രംഗത്ത് തുടരുന്നു. നിരവധി സിനിമകളിലും സ്റ്റേജ് ഷോകളിലും റിമിയും വിധുവും ഒരുമിച്ച് പാടിയിട്ടുണ്ട്. റിമി ടോമിയെക്കുറിച്ച് സംസാരിക്കുകയാണ് വിധു പ്രതാപ് ഇപ്പോൾ. താനേറെ ബഹുമാനിക്കുന്ന സുഹൃത്താണ് റിമിയെന്ന് വിധു പ്രതാപ് പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് വിധുവിൻ്റെ പ്രതികരണം. റിമി ഫീനിക്സ് ആണ്. അവൾ തറയിൽ വീഴുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ തറയിൽ വീണാലും ഇരട്ടി ശക്തിയിൽ പറന്നു വരും. ഞാൻ അവളെ വളരെയധികം ബഹുമാനിക്കുന്നു. ആ കുടുംബത്തെ പിടിച്ചു നിർത്തുന്നതും കൊണ്ടുപോകുന്നതുമൊക്കെ റിമിയാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ റിമിക്ക് പറ്റുമോ എന്ന് ചിലർ ചോദിക്കും. റിമിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണെന്ന് ഞാൻ പറയും. വളരെ ചെറുപ്പത്തിലെ എനിക്കറിയാം. മീശമാധവൻ തൊട്ട് ധാരാളം ഷോകൾ ഒരുമിച്ച് ചെയ്തു. മാസങ്ങളോളം ഒരുമിച്ച് ട്രാവൽ ചെയ്ത് ഷോ ചെയ്തവരാണ് നമ്മൾ. മറ്റ് സുഹൃത്തുക്കളായ Sithara കൃഷ്ണകുമാർ, രമേശ് പിഷാരടി, ജോത്സ്ന തുടങ്ങിയവരെക്കുറിച്ചും വിധു പ്രതാപ് സംസാരിച്ചു. സിത്തു ഭയങ്കര ലക്ഷ്യബോധമുള്ള ആളാണ്. കഠിനാധ്വാനം ചെയ്യും. നിനക്ക് വർക്ക് ചെയ്യാൻ 24 മണിക്കൂർ പോരാ എന്ന് ഞാൻ പറയും. അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളാണ്. ആ അധ്വാനം കാണുന്നുമുണ്ടെന്ന് വിധു പ്രതാപ് ചൂണ്ടിക്കാട്ടി. രമേശ് പിഷാരടി എല്ലാ കാര്യങ്ങളിലും അറിവുള്ള വ്യക്തിയാണെന്നും വിധു പ്രതാപ് പറഞ്ഞു. എല്ലാത്തിനെക്കുറിച്ചും വളരെ വ്യക്തമായ ധാരണയുണ്ട്, അതിപ്പോ രാഷ്ട്രീയത്തിലായാലും. ജോത്സ്ന ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കുന്ന ആളാണ്. കൺഫ്യൂഷന്റെ കൂടാരമാണ്. ഞാനും ജോയും കൂടെ ഒരു ഷോയ്ക്ക് ഇറങ്ങാൻ പോകുകയാണ്. ജോ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇതിലേത് ചെരുപ്പാണ് ഞാൻ ഇടേണ്ടത് എന്ന് ചോദിക്കും. ഓരോ കാലിലും ഓരോ ചെരുപ്പായിരിക്കും. ഇതിട്ടോ എന്ന് ഞാൻ പറയും. ഈ ഉടുപ്പിനേക്കാളും നല്ലത് ഇതല്ലേ എന്ന് ജോ ചോദിക്കും. എന്നാൽ മറ്റേ ചെരുപ്പിട്ടോ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഇഷ്ടമാണിതെന്ന് പറയും. ഈ സംസാരം തുടർന്നു കൊണ്ടേയിരിക്കുമെന്നും വിധു പ്രതാപ് പറഞ്ഞു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.